ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും കർത്താവ് തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് ഇന്ന് ദൈവം നമുക്ക് ദാനമായി തന്നത്. നമുക്കെല്ലാവർക്കും മനഃപ്പാഠമായി അറിയാവുന്ന ഒരു സങ്കീർത്തനമാണ്. സാധാരണ നമ്മളിത് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് വായിക്കാറില്ല. ആമേൻ. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പ്രേരണ തന്നു, ഈ സങ്കീർത്തനം വായിക്കണം. ദൈവത്തിൻ്റെ പരിപാലനം, ദൈവത്തിൻ്റെ സൂക്ഷിപ്പ്, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ അനുഭവിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സാന്നിധ്യം ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളിലും അനുഭവിച്ചറിഞ്ഞ ദൈവമക്കൾക്ക് ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ പറ്റിയില്ല. ആമേൻ. ഇവിടെ തുടക്കത്തിൽ അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ്റെ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. സ്തോത്രം. യഹോവയെക്കുറിച്ച് അവൻ പറയുന്നൊരു കാര്യമുണ്ട്. അവൻ പറയും, അവൻ എൻ്റെ സങ്കേതവും കോട്ടയുമാകുന്നു, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം. സ്തോത്രം. ഇതിനകത്ത് ഓരോ വാക്യങ്ങളും നമുക്ക് ശക്തി തരുന്ന വാക്യങ്ങളാണ്, നമുക്ക് ബലം തരുന്ന വചനങ്ങളാണ്. നമ്മൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, വെല്ലുവിളികളിലൂടെ കടന്നു പോകുമ്പോൾ, കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ ബലപ്പെടുത്തുന്ന കുറേ വാക്യങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. ഹല്ലേലൂയ. എല്ലാം ഒന്നും നമുക്കറിയില്ലെങ്കിലും, നമ്മൾ വലിയ തിയോളജിയൻസ് ഒന്നുമല്ല, തിയോളജിയിൽ മാസ്റ്റർ ഡിഗ്രിയോ പി എച്ച് ഡിയോ എടുത്തവരൊന്നും അല്ലെങ്കിലും അറിയുന്ന ചില വേദവചനങ്ങൾ നമുക്കുണ്ട്. ആ വാക്യങ്ങളിൽ നമുക്ക് നല്ല ഉറപ്പാണ്. സ്തോത്രം. ഹല്ലേലൂയ. ചിലരുടെയൊക്കെ വേദപുസ്തകം തൊണ്ണൂറാം സങ്കീർത്തനം തുറന്നാൽ ഇതാ വരുന്നത്. കാരണം നമ്മളെപ്പോഴും ഇത് തുറന്ന് വായിക്കുന്നത് കൊണ്ട് അറിയാതെ തുറക്കുമ്പോൾ ഇത് തന്നെ അങ്ങ് തുറന്നു വരും. സ്തോത്രം. അപ്പം നമ്മൾ ഇത് തന്നെ അങ്ങ് വായിക്കും. സ്തോത്രം. എത്രയോ പ്രാവശ്യം നമ്മൾ പ്രതിസന്ധികളിലൂടെ പോയപ്പോൾ നമ്മൾ തുറന്ന് വായിച്ചിട്ടുണ്ട്. നമ്മുടെ നിരാശകൾ മാറിപ്പോയിട്ടുണ്ട്, നമ്മുടെ ഭാരങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം എത്ര വായിച്ചാലും മടുക്കത്തില്ല, എത്ര വായിച്ചാലും നമുക്ക് അതൊരു മടുപ്പായി തോന്നത്തില്ല. വചനം നമ്മൾ വായിക്കും തോറും വായിക്കും തോറും നമുക്ക് ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കും, ബലം വർദ്ധിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ ഭയം മാറിക്കൊണ്ടിരിക്കും, നിരാശകൾ മാറിപ്പോകും. ദൈവത്തിന് സ്തോത്രം. അതാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. വീണ്ടും വീണ്ടും വചനം വായിക്കാൻ നമ്മളെ ബലപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ ഭാഗവും ഒന്നും വായിച്ച് പ്രസംഗിക്കുന്നില്ല, കാരണം ഇതിനകത്തെ എല്ലാ വാക്യങ്ങളും നമുക്ക് മനഃപ്പാഠമാണ്. ദൈവത്തിന് സ്തോത്രം. എങ്കിലും അതിൻ്റെ ഒടുവിലത്തെ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ മാത്രം വായിച്ച് ദൈവസന്നിധി ഇരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ പതിനാലാമത്തെ വാക്യം, അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ.
അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവനെ ഉത്തരമരുളും.
നോക്കുക, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ
ഞാൻ അവനെ വിടുവിക്കും.
ഞാൻ അവനെ വിടുവിക്കും. ഇവിടെ തുടക്കത്തിൽ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് സംസാരിക്കുക, എന്നാൽ ഒടുവിൽ വരുമ്പോൾ ദൈവം സങ്കീർത്തനക്കാരനോട് സംസാരിക്കുക. അപ്പൊ നമ്മുടെ ദൈവം ആരാണ്? സംസാരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമ്മോട് ഇടപെടുന്ന ദൈവമാണ്. തുടക്കത്തിൽ പറയുന്നു, തൻ്റെ തൂവലുകൊണ്ട് അവൻ എന്നെ, അവൻ നിന്നെ മറയ്ക്കും. അപ്പോൾ ഇങ്ങനെ സങ്കീർത്തനക്കാരൻ സംസാരിക്കുകയാണ്. അവൻ എൻ്റെ സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമെന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ പറയുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് ദൂതന്മാരോട് കൽപ്പിക്കും. എന്നാൽ ഇവിടെ വരുമ്പോൾ പറയുകയാണ്, അവൻ എന്നോട് പറ്റിയിരിക്കുക. Praise the Lord. ഇത് പകൽക്കാലം ആമേൻ, call upon me, I will answer. ആമേൻ. എന്നോട് സംസാരിക്കുന്നവനോട് ഞാൻ സംസാരിക്കും. ഇത് പകൽക്കാലം ഊമ വിഗ്രഹത്തെ സേവിക്കുന്നവരല്ല ഞങ്ങൾ. കൈയുണ്ടായിട്ടും പ്രവർത്തിക്കാത്ത, കണ്ണുണ്ടായിട്ടും കാണാത്ത, വായുണ്ടായിട്ടും മിണ്ടാത്ത, സംസാരിക്കാത്ത ഒരു ഊമ വിഗ്രഹത്തിന്റെ മുമ്പിലല്ല നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ സേവിക്കുന്ന ദൈവം നമ്മോട് സംസാരിക്കുന്ന ദൈവമാണ്, നമ്മോട് ഇടപെടുന്ന ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ ദൈവസന്നിധിയിൽ ഈ കർത്തൃ ദിവസത്തിന്റെ പ്രഭാതത്തിൽ വന്നിരിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നീ ഇവിടുന്ന് മടങ്ങിപ്പോകാൻ പോകുന്നത് അവൻ എന്തൊക്കെയോ കേട്ടിട്ട് മാത്രമല്ല, നീ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത ചില ദൈവകൃപ, ദൈവശബ്ദം നിന്റെ കാതിൽ മുഴങ്ങത്തക്ക രീതിയിൽ. ഹല്ലേലൂയ. ജീസസ് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നിന്നോട് സംസാരിക്കുന്ന ദൈവം നിന്റെ അവസ്ഥയറിഞ്ഞ്, നിന്റെ സാഹചര്യം അറിഞ്ഞ്, നിന്റെ വേദന അറിഞ്ഞ് നിന്നോട് ഇടപെടുന്ന ഒരു ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക.
ദൈവം സംസാരിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൽ ദൈവം സംസാരിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൽ കൊണ്ട് സംസാരം ദൈവം നിർത്തിയില്ല. പുതിയ നിയമത്തിൽ ദൈവം സംസാരിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലും ദൈവം സംസാരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ഇന്നും എൻ്റെ ദൈവം സംസാരിക്കും. നിന്റെ കാതിൽ ദൈവം സംസാരിക്കും. ദൈവശബ്ദം നിന്നെ കേൾപ്പിക്കും, നിന്നെ ശക്തീകരിക്കും, നിന്നെ ബലപ്പെടുത്തും. അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഒരു വാക്ക് മതി നമ്മുടെ ഭാരങ്ങൾ മാറിപ്പോകാൻ. ഹല്ലേലൂയ. ഒരു വാക്ക്, സ്തോത്രം. കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ അവിടെ അത്ഭുതം നടന്നിരിക്കും. അവിടെ ഞാൻ വിടുകയാണ്. ഇവിടെ എന്താണ് ദൈവം? അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ ഒന്ന്, അവനെ ഞാൻ വിടുവിക്കും. രണ്ട്, ഞാൻ അവനെ അവനെൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും.
ഞാൻ അവനെ
അടുത്തത്, എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാനവന് ഉത്തരമരുളും, ഞാൻ അവൻ്റെ കൂടെ ഇരിക്കും.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഉത്തരമരുളും, ഇരിക്കും,
സ്തോത്രം. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും.
മഹത്വപ്പെടുത്തും,
ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും.
തൃപ്തി വരുത്തും,
എൻ്റെ രക്ഷയെ അവന്.
കാണിച്ചു കൊടുക്കും.
ഹോ, ഇതിനപ്പുറത്ത് ദൈവത്തിന് എന്താ പറയാനുള്ളത്? വിടുവിക്കുന്ന ദൈവം, ഉയർത്തുന്ന ദൈവം, ഉത്തരമരുളുന്ന ദൈവം, കൂടെ ഇരിക്കുന്ന ദൈവം, വിടു വിടുവിച്ച് മഹത്വമെടുക്കുന്ന ദൈവം, ആമേൻ, ആയുസ്സിനെ ദീർഘിപ്പിക്കുന്ന ദൈവം, നിന്നെ രക്ഷിക്കാൻ ഒരു ദൈവം ഉണ്ടെന്ന് തെളിയിക്കുന്ന ദൈവം. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്കൊരു അനുഭവമാക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ്? അവൻ എന്നോട് പറ്റിയിരിക്കണം. നമുക്ക് താഴോട്ട് പറഞ്ഞതൊക്കെ വലിയ ഇഷ്ടമാണ്. എന്താണ് താഴോട്ട് പറഞ്ഞത്? വിടുവിക്കുക, ആമേൻ, ഉയർത്തുക, ഉത്തരമരുളുക, വിടുവിച്ച് മഹത്വപ്പെടുത്തുക, ദൈവത്തിൻ്റെ സംശയം സംസാരിക്കുക, അതുപോലെ ദീർഘായുസ് കൊണ്ട് തൃപ്തിപ്പെടുത്തുക. ഇതൊന്നും ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്നാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അവനോട് പറ്റിയിരിക്കുക.
ആരോടാണ് ദൈവം ഇടപെടുന്നത്? ആരെയാണ് വിടുവിക്കുന്നത്? സ്തോത്രം. അവൻ ആരെയോടാ ആരെയാണ് ഉയർത്തുന്നത്? സ്തോത്രം. ഉയർത്തുന്നത് വിടുവിക്കുന്നതെല്ലാം അവനോട് പറ്റിയിരിക്കുന്നവരെയാണ്. ആ പറ്റിയിരിക്കുക എന്നുള്ളതിനെങ്കിലും because he has set his love upon me, അല്ലേ? പറ്റിയിരിക്കുക എന്നുള്ളതിൻ്റെ യഥാർത്ഥ ട്രാൻസ്ലേഷൻ എന്തുവാ? ഏ because he has set his love upon me, എൻ്റെ മേൽ അവൻ്റെ സ്നേഹത്തെ ഉറപ്പിച്ചു വെക്കുക. ഹലോ, മലയാളത്തിൽ ഇത് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചേർന്ന് പറ്റിയിരിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ക്ലാസ് റൂമിൽ അവൻ ഒരു ബെഞ്ചിൽ ചേർന്നിരിക്കുന്നതിന് ആ പറ്റിയിരുന്ന് അല്ലേ, പ്രൈസറോ ചേർന്നിരിക്കുക, അടുത്തിരിക്കുക, അപ്പൻ്റെ അടുത്ത് ചെന്ന് മോഹൻ മോള് ചേർന്ന് പറ്റിയിരിക്കുക, അതൊക്കെ ശരിയാ. പറ്റിയിരിക്കണമെങ്കിൽ സ്നേഹം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. എന്നാൽ സ്നേഹത്തിൽ പറ്റിയിരിക്കുക, ആ ദൈവസ്നേഹത്തിൽ, ദൈവവുമായിട്ടുള്ള ആഴമായ നിർവ്യാജമായ സ്നേഹത്തിൽ നീ ദൈവത്തിൽ നിന്നെ തന്നെ ഫിക്സ് ചെയ്യണം, സെറ്റ് ചെയ്യണം. സ്തോത്രം. അവിടെയാണ് ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അല്ലാതെ വെറുതെ പറ്റിയിരിക്കുക പറ്റിയിരിക്കുക എന്ന് പറഞ്ഞാലൊന്നും ദൈവം പ്രവർത്തിക്കത്തില്ല. ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നീ ആഴമായി നിന്റെ സ്നേഹത്തെ ദൈവത്തിൽ സെറ്റ് ചെയ്ത് വെക്കണം. അത് സ്കാറ്റർ ചെയ്ത് പോകാതെ, അത് നഷ്ടപ്പെട്ടു പോകാതെ ദൈവത്തിൽ നൂറ് ശതമാനം നീ നിന്റെ ഹാർട്ട് ഫിക്സ് ചെയ്യുമെങ്കിൽ അവൻ നിന്നെ നടത്തും. ഈ പറ്റിയിരിക്കുക എന്നുള്ളതിന് വേറൊരു വാക്കൂടുണ്ട്, ഫോളോ ചെയ്യുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റ് ദൈവത്തോട് ചേർന്ന് ദൈവത്തെ പിൻപറ്റുന്ന അനുഭവം. അതാണ് വേദപുസ്തകത്തിൽ മറ്റൊരു ഭാഗത്ത് പറ്റിയിരിക്കുക എന്നുള്ളതിന് കൊടുത്തിരിക്കുന്ന അർത്ഥം. അത് യോശുവയുടെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യമാണെന്നാണ് എൻ്റെ ചിന്ത. ഒന്ന് വായിക്കാമോ? യോശുവയുടെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പത്താം, മരുഭൂമിയിൽ സഞ്ചരിച്ചു. ആ
മരുഭൂമി സഞ്ചരിച്ച കാലത്ത് യഹോവ മോശയോട് ഈ വാക്ക്
ആ അതല്ല അതല്ല പതിനാലാം അധ്യായം ആ ആ ഒമ്പതാമത്തെ വാക്യം.
ഒമ്പതാം വാക്യം, നീ എൻ്റെ ദൈവമായ യഹോവയോട്
നീ എൻ്റെ യഹോവയായ ദൈവത്തെ
നീ എൻ്റെ ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട്
ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട്, അത് പറഞ്ഞിരിക്കുന്നത് thou hast wholly followed the Lord.
നീ കാൽ വെച്ച ദേശം നിനക്കും
അപ്പൊ ഇവിടെ പറ്റിയിരിക്കുക എന്നുള്ളതിനെ സ്നേഹം ദൈവത്തിൽ ഏകാഗ്രമാക്കുക എന്നുള്ളതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായി നീ എന്നെ പിൻപറ്റിയത് കൊണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ നമ്മുടെ സ്നേഹത്തെ പൂർണ്ണമായി ദൈവത്തിൽ ഫിക്സ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നാം ദൈവത്തെ അനുഗമിക്കുന്നവരായി മാറണം. ഹല്ലേലൂയ. ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലൂടെ നീ എന്നെ ഫോളോ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവത്തിന്റെ കൂടെ നടക്കാൻ, ദൈവത്തെ ഫോളോ ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ എൻ്റെ ദൈവം നിന്നെ കൈവിടത്തില്ല. ആ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. നിന്റെ വിഷയങ്ങളിൽ അത്ഭുതങ്ങളെ ചെയ്യാൻ അവൻ എന്തെല്ലാം പ്രതിസന്ധിക്കകത്തൂടെ നീ പോയാലും അതിനകത്തുനിന്ന് നിന്നെ അവൻ പുറത്ത് വിടുവിച്ചു കൊണ്ടുവരാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും. ഇന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് നമ്മോട് കൈമാറാനുള്ള പ്രധാനപ്പെട്ട ദൂത്, നിനക്കൊരു വിടുതൽ വേണോ? നിനക്കൊരു അത്ഭുതം കാണണോ? ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണോ? ആമേൻ. ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന അനുഭവങ്ങൾ ഉണ്ടാകണമോ? പ്രതിസന്ധികളുടെ മുമ്പിൽ അവൻ ആ നിന്റെ സ്നേഹം ദൈവത്തിൽ നിനക്ക് പൂർണ്ണമായി ഏകാഗ്രമാക്കാൻ കഴിയുമെങ്കിൽ അവൻ നിന്നെ വിടുവിക്കാൻ പോകുകയാണ്. Praise the Lord. ദൈവത്തെ ഫോളോ ചെയ്യുന്നവരെ അവൻ ഒരിക്കലും കൈവിട്ട് കളയുകയില്ല. ദീർഘമായി പ്രസംഗിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. സമയം വളരെ ചുരുക്കമാണല്ലോ, അതുകൊണ്ട് ഞാൻ വേഗത്തിൽ അവസാനിപ്പിക്കുകയാണ്. കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടെ ഒരു വാഗ്ദത്തം പോലെയാണ്. ദൈവം പറയാണ്, ഞാൻ അവനോടുകൂടെ, ഞാനവനെ വിടുവിച്ച് കഷ്ടതയിൽ നീ തീർന്നു പോകത്തില്ല. കഷ്ടതയിൽ നിന്ന് ഞാൻ നിന്നെ വിടുവിച്ച് ഞാൻ മഹത്വപ്പെടുത്തും. Praise the Lord. ദീർഘായുസ് കൊണ്ട് ഞാൻ തൃപ്തി വരുത്തും, എൻ്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, നാം ദൈവത്തിൽ നൂറ് ശതമാനം ഏകാഗ്രമാകണം. ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൽ നമ്മുടെ ആ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ദൈവത്തോട് പറ്റി നിൽക്കണം. പലരും ഈ കർത്താവിനെ പ്രതിസന്ധി വരുമ്പോൾ വിട്ടുപോകുന്നവരുണ്ട്, വേദനകൾ വരുമ്പോൾ വിട്ടുമാറുന്നവരുണ്ട്, ഏകാഗ്രത നഷ്ടപ്പെടുന്നവരുണ്ട്. എന്നാൽ നഷ്ടപ്പെടരുത്. നമ്മുടെ സ്നേഹം, നമ്മുടെ സ്നേഹം ഉള്ളിടത്താണ് നമ്മുടെ ഹൃദയം ഇരിക്കുന്നത്, അല്ലേ? ഹല്ലേലൂയ. നമ്മുടെ സ്നേഹം ആണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആ വ്യക്തികളോട് ചേർന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സ്നേഹം കർത്താവിൽ ഏകാഗ്രമാക്കിക്കൊണ്ട് ജീവിക്കാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.